ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് പാസ്റ്റിൽ നിങ്ങളോടുണ്ടായിരുന്ന കാഴ്ചപ്പാട് എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഇംപ്രഷൻ എങ്ങനെയായിരുന്നു, കറന്റ്ലി എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പാസ്റ്റ് ആൻഡ് പ്രസൻറ്റ് എനർജീസാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ പാസ്റ്റ് എനർജി നോക്കാം. നേരത്തെ എന്തായിരുന്നു ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്നുള്ളത്. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Two of water, messenger of earth, ten of air, two of earth, hermit, Hierophant, messenger of fire, eight of water, star, ten of water, eight of fire, five of air and sun. നമ്മൾ പാസ്റ്റിലെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഡീപ്പ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. എങ്ങനെയുള്ള കണക്ഷനും ആയിക്കോട്ടെ, ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെയുള്ള കണക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമേ ഇല്ല. അല്ലാത്ത റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അതുപോലെയുള്ള ഡീപ്പ് കമ്മിറ്റ്മെൻറ്റ് ഈ ഒരു പേഴ്സൺ തന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അടിത്തറയുള്ള ബന്ധം എന്ന് നമ്മൾ പറയില്ല, അതുപോലെയുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ചില റിലേഷൻഷിപ്പ് ഉണ്ട് സ്റ്റാർട്ടിങ്ങിൽ വലിയ ഒരു ആരംഭശൂരതയിൽ തുടങ്ങുന്നതാണ്, അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു ആലോചനയോ കാര്യങ്ങളോ ഇല്ലാതെ പെട്ടെന്ന് റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെയുള്ള എനർജീസ് എന്ന് പറയുമ്പോൾ ഗ്രാജ്വലി ആ ഒരു ഇഷ്ടം കൂടി കൂടി വന്നതായിരിക്കും. ചിലപ്പോൾ ആരംഭത്തിൽ നിങ്ങൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത് ഇത്രയും ഒരു ഡീപ്പ് റിലേഷൻഷിപ്പിലേക്ക് പോകുന്നുള്ളത്. അതായത് ഗ്രാജ്വലി ആണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ കൂടുതൽ ഇഴുകി ചേർന്നിട്ടുണ്ടാവുന്നത്. ഒരു പെട്ടെന്നുള്ളൊരു ആകർഷണം, താല്പര്യം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് കുറച്ചും കൂടി ഒരു ഡെപ്തുള്ള റിലേഷൻഷിപ്പായിട്ട് നമുക്ക് കാണാം. ഈ പറഞ്ഞതുപോലെ ഒരു സ്ലോ പ്രോസസ്സിലായിരിക്കാം അത് ഭയങ്കര രീതിയിലൊരു ഫ്ലറിഷ് ചെയ്ത് വന്നിട്ടുള്ളത്.
ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം ആ ഒരു ടു ഓഫ് വാട്ടർ എനർജിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും അത്രയും ഡീപ്പായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കണ്ടിരുന്നു അല്ലെങ്കിൽ സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ നമ്മൾ പാസ്റ്റ് എനർജീസ് നോക്കിക്കഴിഞ്ഞാലും ഇതിനകത്തും നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, കോൺഫ്ലിക്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായതായിട്ട് കാണാം. പക്ഷേ നമുക്കത് അതിൽ നിന്നൊക്കെ എവിഡൻ്റ് ആയിട്ട് കാണുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം വളരെ നല്ല രീതിയിൽ വീണ്ടും നിങ്ങൾ റീകൺസിലേഷൻ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു തീർച്ചയായിട്ടും എല്ലാ ബന്ധങ്ങളിലും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ വഴക്കുകളോ ചിലപ്പോൾ ചില ഈഗോ ക്ലാഷസ് ആയിരിക്കാം, അങ്ങനെയുള്ളൊരു കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും സംഭവിക്കാറുണ്ട്. പക്ഷേ അത് രണ്ടുപേരും വീണ്ടും മുൻകൈ എടുത്ത് ഒന്ന് ചേരുമ്പോഴാണ് അത് കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആവുന്നത്. ചില വഴക്കുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നീണ്ടു പോകും, അല്ലെങ്കിൽ പണ്ടേ തീർക്കാമായിരുന്നിട്ടും ഈഗോയും മറ്റുള്ള കാര്യങ്ങളും കൊണ്ട് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഉള്ളിൽ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിലും ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും പറയില്ല, അവരിങ്ങോട്ട് വരട്ടെ അല്ലെങ്കിൽ ഞാനങ്ങോട്ട് പോവില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എത്രയൊക്കെ ഇത് വേണ്ടാന്ന് വെക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതിനകത്ത് സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും അകന്നു പോയിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ വീണ്ടും റീജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. തീർച്ചയായിട്ടും എന്തൊക്കെ ഒരു സഫറിങ്സ് വന്നിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചേർത്ത് നിർത്തിയതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അവരുടെ ലൈഫ് ലൈഫിൽ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അവർ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതിനുള്ള എഫേർട്ട് ഈ ഒരു പേഴ്സൺ എടുത്തതായിട്ട് കാണാം. അത് മാത്രമല്ല, മേ ബി ആ ഒരു സമയത്തൊക്കെ ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഒന്ന് ഉൾവലിഞ്ഞ് നിന്നിട്ടുണ്ടാവുന്നത്, ഈ ഒരു പേഴ്സൺ ആയിരിക്കാം എല്ലാ തരത്തിലും ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഒരു വഴക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അധികം ആദ്യം അങ്ങോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ ആയിരിക്കാം ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്യാനായിട്ട് വരുന്നത്, അല്ലെങ്കിൽ കൂടുതൽ പിണങ്ങിയിരിക്കാൻ കഴിയാത്തത് ഈ ഒരു വ്യക്തിക്കായിരിക്കാം. അപ്പം അങ്ങനെയുള്ള എനർജീസൊക്കെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. അതുപോലെ തന്നെ ഇമോഷണലി, ഫിസിക്കലി, മെന്റലി എല്ലാം നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് ഒരുപാട് കണക്ട് ചെയ്ത് തന്നിട്ടുള്ള പേഴ്സണാണ്. അല്ലെങ്കിൽ നിങ്ങളില്ലെങ്കിൽ ചിലപ്പോൾ അവർക്കൊരു ലോകം ഇല്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എന്തൊക്കെ കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടലും ചീറ്റലും ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതുപോലെ ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ടുള്ള പേഴ്സണാണ്. തീർച്ചയായിട്ടും പാസ്റ്റിലാണെന്നുണ്ടെങ്കിലും ഇതിനു മുമ്പും വഴക്കും കാര്യങ്ങളും സെപ്പറേഷനൊക്കെ വന്നിട്ടും ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങളെ തേടി വന്നിട്ട് ഒരു എനർജി നമുക്കിതിനകത്ത് കാണാം. അപ്പം അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കൂടുതൽ റെസനേറ്റ് ആവുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം, ഒരു എയ്റ്റ് ഓഫ് വാട്ടർ കഴിഞ്ഞ് നമുക്ക് ആ ഒരു സ്റ്റാർ എനർജിയാണ്. എന്തൊക്കെ പ്രശ്നങ്ങളും വഴക്കുകൾ അല്ലാന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോക്ക് കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും വീണ്ടും വളരെ ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഒരു സ്ട്രോങ് ഡിസയർ രണ്ടു പേർക്കും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ടൈമിൽ ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വേദനിപ്പിക്കുന്ന വാക്കോ പ്രവൃത്തിയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തിയായിരിക്കാം ഏറ്റവും കൂടുതൽ ഹേർട്ടാവുന്നത്. അതായത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചെറിയൊരു നെഗറ്റിവിറ്റി പോലും ഈ ഒരു പേഴ്സണ് താങ്ങാൻ കഴിയാവുന്നതിലപ്പുറമായിരിക്കണം.
അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പാർട്ട്ണറോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം, അല്ലെങ്കിൽ അവരിലുള്ള വിശ്വാസം, അവരില്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റൊക്കെ വരുമ്പോഴാണ് നമുക്ക് ചെറിയ രീതിയിലെങ്കിലും നമ്മളൊന്ന് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് വഴക്കിട്ടിരുന്നാലൊക്കെ ഒരുപാട് പാനിക്കാവുന്നതും വിഷമിക്കുന്നതും സങ്കടപ്പെടുന്നതൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു എനർജീസൊക്കെ നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ കാണുന്നത് പോലെ ഒരു ടെൻ ഓഫ് വാട്ടറാണ്, ആ ഒരു ഫുൾഫിൽമെൻ്റ് ആണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ ഒരു ഫുൾഫിൽമെൻറ്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. പാസ്റ്റ് ആയതുകൊണ്ടാണ് ആയിരുന്നു എന്ന് പറയുന്നത്. പ്രസൻറ്റ് എടുത്തു കഴിഞ്ഞാലേ ഇപ്പോഴും അത് തന്നെയാണോ എന്ന് നമുക്ക് അറിയാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അത്രയും സ്നേഹത്തോടെ അല്ലെങ്കിൽ അത്രയും ആ ഒരു ഇമോഷൻസ് നിങ്ങളോട് ഒരുപാടുള്ള ഒരു വ്യക്തിയും കൂടിയായിരുന്നു. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഡീപ്പ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യുന്നത് കുറവുള്ള ആൾക്കാരുണ്ട്. അതായത് ചിലപ്പോൾ അവരുടെ സിറ്റുവേഷൻ കൊണ്ടോ മറ്റു കാര്യങ്ങളോ കൊണ്ടോ രണ്ടുപേരും തമ്മിൽ പരസ്പരം ഒരുപാട് ഇഷ്ടമുണ്ടാവും. പക്ഷേ ഇടക്കും വല്ലപ്പോഴൊക്കെ മാത്രമായിരിക്കും കോണ്ടാക്റ്റ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു പാറ്റേണിലായിരിക്കും അവരുടെ റിലേഷൻഷിപ്പ് പോകുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരം കോണ്ടാക്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം നമ്മൾ പറയില്ല ആ ഒരു വ്യക്തി ഇല്ലാന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും എനിക്ക് മിസ് ചെയ്യും എന്ന് പറയുന്ന അത്രയും ഡീപ്പായിട്ട് പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ട് തന്നെ നമുക്ക് കാണാം. അത്രയും ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളും വെച്ച് പുലർത്തിയിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. ഇവിടെ നമുക്കതുപോലെ കാണാം ആ ഒരു പോസിറ്റീവ് മൂവ്മെൻ്റ് ആണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ആ ഒരു സമയത്ത് കൂടുതൽ ഒരു എനർജി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് പോലും ഈ പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ഒരുപാട് ഫീലിങ്സ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത് നിങ്ങളെക്കാൾ കൂടുതലായിട്ട് ഈ ഒരു വ്യക്തി തന്നെയാണെന്നുള്ളത് നമുക്ക് കാണാം. എന്തൊക്കെ തടസ്സങ്ങളും അല്ലെങ്കിൽ നെഗറ്റിവിറ്റീസും ഉണ്ടെങ്കിൽ പോലും അതെല്ലാം ധൈര്യമായിട്ട് അല്ലെങ്കിൽ വളരെ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് ഈ ഒരു പേഴ്സൺ ഓവർകം ചെയ്തതായിട്ട് തന്നെ നമുക്ക് കാണാം. അതായത് ഈ ഒരു സൺ എനർജിയിലാണ് ഇത് എൻഡ് ചെയ്യുന്നത് പോലും. അപ്പോൾ അത്രയും ഒരു ഡീപ്പ് കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. രണ്ടുപേർക്കും ഒരുപാട് സന്തോഷം അല്ലെങ്കിൽ ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നിട്ടുള്ള റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കണ്ടിരുന്നതും വളരെ അവരുടെ ലൈഫിൽ വളരെ ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു സംഗതിയായിട്ട് തന്നെയാണ്. ഇനി ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ആരോടും ഡീപ്പ് ആവാതിരുന്നിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും, ചിലപ്പോൾ ഇതിനു മുൻപ് റിലേഷൻഷിപ്സ് ഒക്കെ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ആരോടും ഇല്ലാത്ത അത്രയും ഒരു സ്നേഹം ആത്മാർത്ഥതയൊക്കെ ആ ഒരു പേഴ്സൺ നിങ്ങളോട് തോന്നിയിട്ടുണ്ടാവണം. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം. നേരത്തെ റിലേഷൻഷിപ്പൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരോട് പോലും ഇല്ലാത്ത അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു താല്പര്യം ഒക്കെ നിങ്ങളോടുള്ള ഒരു പേഴ്സൺ എനർജിയാണ് നമുക്ക് പാസ്റ്റിൽ കാണാനായിട്ട് കഴിയുന്നത്. പാസ്റ്റിലാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകളും സ്ട്രഗിൾസും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം വളരെ നീറ്റായിട്ട് ഓവർകം ചെയ്തതായിട്ടും അതിനായി അതിനായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇനിഷ്യേറ്റീവ് എടുത്തതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പ്രസൻറ്റിലെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
Four of Swords, the Strength, Queen of Wands, Knight of Cups, High Priestess, Eight of Swords, the Moon, Page of Pentacles, Seven of Pentacles, the Emperor, Ten of Swords, Two of Cups, Nine of Cups, Hanged Man. അപ്പോൾ നമ്മൾ പ്രസൻറ്റിലുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഫസ്റ്റ് എനർജി അതുപോലെ തന്നെ ലാസ്റ്റ് എനർജി എന്ന് പറയുന്നത് രണ്ടും ഒരു സ്റ്റക്കാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പോസ്, സൈലൻസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കറന്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ സെപ്പറേഷൻ ഫേസ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ എനർജിയോ എന്തൂസിയാസമോ ഇതിനകത്ത് ഉണ്ടാവണമെന്നില്ല. അതായത് ചില റിലേഷൻഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലും അതിനകത്ത് വലിയൊരു വൈബൊന്നും കാണാത്ത റിലേഷൻഷിപ്പ് ഉണ്ട്. ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ അതിനകത്ത് വലിയൊരു എനർജി ഉണ്ടോയെന്ന് വെച്ചാൽ അതുമില്ല. അതായത് ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കാര്യങ്ങളില്ലാത്തൊരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതാണ് ഈ ഒരു സ്റ്റക്നെസ് ഇതിനകത്ത് വന്ന് പെട്ടതായിട്ട് കാണാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ആ ഒരു വളരെ ഊർജ്ജസ്വലമായിട്ട് ചിലപ്പോൾ ആക്ഷൻ എടുക്കാതിരിക്കുന്ന ഒരവസ്ഥ തന്നെയായിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ആ ഒരു പാസ്റ്റിലെ സ്പ്രെഡിൽ നിന്ന് നിങ്ങളുടെ പേഴ്സണ് വന്നിരിക്കുന്ന ഒരു മെയിൻ ഒരു വ്യത്യാസം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ കഴിയുന്നത് ഇവർ കുറച്ച് ഒരു ഈഗോയിസ്റ്റിക് അല്ലെങ്കിൽ കുറച്ചൊന്ന് ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ്. അതായത് ഇവിടെ നിങ്ങളോടൊരു സ്നേഹം താല്പര്യമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാലും ഉണ്ട്, അങ്ങനെയുള്ള കാർഡ്സ് നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നേരത്തെ നമ്മൾ പാസ്റ്റിൽ നോക്കിയപ്പോൾ എന്തെങ്കിലും ഒരു വഴക്കോ കാര്യങ്ങളോ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം പെട്ടെന്ന് റീകൺസിലേഷൻ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കി പോയിട്ടുള്ള ഒരു ബന്ധമായിട്ട് കാണാം. അതായത് വഴക്കുകളൊക്കെ എല്ലാ ബന്ധങ്ങളിലും ഉള്ളതാണ്, പക്ഷേ അതൊക്കെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് അത് കോമ്പൻസേറ്റ് ചെയ്ത് നല്ല രീതിയിൽ പോകാനായിട്ട് ശ്രമിക്കുക, ഇനി അങ്ങനെയുള്ള ഇഷ്യൂസ് ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള നല്ല രീതിയിൽ അത് ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഇച്ചിരി കുറവാണ്, അല്ലെങ്കിൽ കുറച്ചൊരു ഈഗോയിസ്റ്റിക് ആയിട്ട് നിൽക്കുന്നു. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള നേച്ചർ റിലേഷൻഷിപ്പിൽ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടതിന് പിടിച്ചതിനൊക്കെ ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡ് കാരണം വഴക്കും ബഹളങ്ങളൊക്കെ ഉണ്ടാവാം. പരസ്പരം മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നിയേക്കാം. സ്നേഹം ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു നേച്ചർ വന്നു കഴിഞ്ഞാലുള്ള മെയിൻ പ്രശ്നം അതാണ്. മാത്രമല്ല അവർ നേരത്തെ അത്രയും എക്സ്പ്രസീവ് ആവുന്നുണ്ടാവില്ല. നേരത്തെ നമ്മൾ കണ്ടതാണ്, അവർ ഒരുപാട് ഫീലിങ്സ് ഇമോഷൻസ് ഒക്കെ നിങ്ങളോടുണ്ട്, അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുള്ള പേഴ്സണുമാണ്, ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷേ ആ ഒരു പാസ്റ്റിലുള്ള അത്രയും ഇമോഷൻസ് അവരുടെ മനസ്സിലുണ്ടെങ്കിലും നിങ്ങളോട് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് മനസ്സിനകത്ത് വെക്കുന്ന ആ ഒരു ഇഷ്ടം സ്നേഹം എന്ന് പറയുന്നത് ഉപയോഗശൂന്യമില്ലാത്തൊരു കാര്യമാണ്. ആ ഒരു നമുക്ക് എന്താണോ ആ ഒരു പേഴ്സണോട് തോന്നുന്ന ഫീലിങ്സ് ഇമോഷൻസ് അതവിടെ പ്രകടിപ്പിക്കുമ്പോഴാണ് അവർക്കും അത് സന്തോഷമാവുന്നത്, ആ ഒരു റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ഒന്ന് വൈബ്രൻ്റ് ആവുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു പ്രകടനവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വളരെ കുറവായിട്ട് നമുക്ക് കാണാം. അതായത് ഈ ഒരു വ്യക്തി കുറച്ചൊന്ന് ഇമോഷൻസ് എല്ലാം കൺട്രോൾ ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അങ്ങോട്ട് ഭയങ്കരമായിട്ടുള്ള ഓവർ എനർജി എന്തൂസിയസം ഒക്കെ കാണിക്കാതെ ഒരു നിയന്ത്രണം വെക്കുന്നുണ്ട്. ആ ഒരു എനർജിയിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ പൂർണ്ണമായിട്ട് പിടികിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നേരത്തെ നിങ്ങളെ കുറിച്ച് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു ഇപ്പോൾ നമുക്കൊരു ഗട്ട് ഫീലിംഗ് ഉണ്ടാവുമല്ലോ, നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഇന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ടാവും എന്നൊക്കെ ഉള്ളത്, അതൊന്നും ഇവർക്കൊരു ഐഡിയ കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്തൊക്കെയോ ഒരു മിസ്റ്ററീസും കാര്യങ്ങൾക്കും ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇവർ മാത്രമല്ല, നിങ്ങളും വളരെ ബോൾഡായിട്ട് എനർജറ്റിക്കായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് ഈ ഒരു പേഴ്സണ്. ഇപ്പോഴത്തെ നിങ്ങളുടെ രണ്ടുപേരുടെയും അവസ്ഥ കുറച്ച് ശോകമാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വളരെ എനർജറ്റിക്കായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് ഈ പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥ കാണിക്കുന്നതായിരിക്കും, ചിലവർ ഒറിജിനലി ആ ഒരു രീതിയിൽ പോകുന്നവരായിരിക്കും. ചിലർക്കൊരു കാര്യമുണ്ട്, എൻ്റെ ഉള്ളിൽ കുറച്ച് വിഷമവും സങ്കടമൊക്കെ ഉണ്ട്, പക്ഷെ അത് അവരിപ്പോൾ അറിയണ്ട, ഞാൻ ഹാപ്പിയാണെന്ന് വിചാരിച്ചോട്ടെ എന്ന് കാണിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിലും ആവാം. അപ്പം എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ വളരെ സ്ട്രോങ്ങും ബോൾഡുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്, എന്തൊക്കെയോ ഒരു കാര്യം അവർക്ക് പിടികിട്ടുന്നില്ല, ഒരു മിസ്സിങ് ഫീലിങ്ങും കാര്യങ്ങളും നമുക്കിവിടെ കാണാം. പക്ഷേ എങ്കിലും ഇവ ഇവിടെ മറ്റൊരു കാര്യമുള്ളത്, നിങ്ങൾ അവരോട് ജെനുവിനാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം റിയൽ ആണെന്നുള്ള ഒരു തോന്നൽ ഈ ഒരു പേഴ്സണുണ്ട്. ആ ഒരു ജെനുവിനിറ്റിയിൽ ഇവർക്ക് സംശയമില്ല എന്നുള്ളതാണ്. അതായത് ചിലർ പറയില്ല, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവൾക്ക് എന്നെ അങ്ങനെ മറക്കാനൊന്നും കഴിയില്ല, അല്ലെങ്കിൽ അവൻ എന്നെ മറക്കാൻ കഴിയില്ല, അവരുടെ മനസ്സിൽ ഞാൻ ഉണ്ടാവും എന്നുള്ള ആ ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവാം. അതും കൂടി കൊണ്ടാണ് കുറച്ചൊരു ഈഗോയിസ്റ്റിക് ആയിട്ട് ഇരിക്കുന്നതിൻ്റെ കാരണം ചിലപ്പോൾ അതുമായിരിക്കാം, ആ ഒരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട്. പക്ഷേ ഇവർ തീർച്ചയായിട്ടും എന്തൊക്കെയോ കാര്യങ്ങളിൽ സ്റ്റക്കാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിലും ഒരുപാട് സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. ആ ഒരു സ്റ്റക്നെസ് നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിനും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ടാണ് അതും കൂടി കൊണ്ടാണ് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഇതിൽ രണ്ടിലും വലിയൊരു അനക്കം ഇല്ലാതിരിക്കുന്ന അവസ്ഥ. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു വെയിറ്റിംഗ് എനർജിയാണ്. Waiting for the waiting for the divine time എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു വെയിറ്റിംഗ് ആണ്. മറ്റൊരു തരത്തിൽ നമ്മളത് പ്ലാനിങ് ആണ്, അല്ലെങ്കിൽ എല്ലാ ആംഗിളിലും ചിന്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവിടെയും ആ ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് അല്ല, ഒന്ന് വെയിറ്റിംഗ് ചെയ്ത് വെയിറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ്.
അപ്പോൾ ഇവിടെ കറന്റ്ലി തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്കിടയിലുള്ള ഒരു തടസ്സം അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നിഴലായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് മാറിയിട്ട് നല്ലൊരു ഫ്യൂച്ചർ ഇതിനകത്ത് വേണം എന്നുള്ളൊരു ചിന്താഗതി തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട്. അവരതിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരും എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. പക്ഷേ അവർ അതിനായിട്ട് ആക്ഷൻ എടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് പ്രസന്റ്ലി കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നുണ്ടാവില്ല എന്നുള്ളൊരു തോന്നൽ ഇവർക്കുണ്ട്. അതായത് ഇപ്പോൾ റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ പറഞ്ഞതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ എന്ത് ക്ലാഷാണ്, അല്ലെങ്കിൽ ഇവർക്ക് സ്റ്റക്കായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യം നിങ്ങളും മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ആ ഒരു പരിഭവം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജിയും കൂടി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ചിലവർ പറയില്ലേ, എന്തുകൊണ്ട് എന്നെ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ സാഹചര്യം എന്തുകൊണ്ട് അറിയാൻ ശ്രമിക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു വിക്ടിം മെൻറ്റാലിറ്റി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ആ ഒരു മൈൻഡ് സെറ്റ് കൂടി നമുക്ക് കാണാം. പക്ഷെ തീർച്ചയായിട്ടും ഇതിനകത്ത് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊരു ആ ഒരു ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ തീർത്തും ഒരു സൈലൻസിൽ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റക്നെസ്സിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് വേണം എന്നുള്ളൊരു എനർജി ഇവരുടെ മനസ്സിനകത്ത് ധാരാളമായിട്ട് നമുക്ക് കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാവാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മെയിൻ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊട്ടും എക്സ്പ്രസീവ് അല്ല. ഈ പറഞ്ഞ പോലെ കുറച്ചൊരു ഈഗോയിസ്റ്റിക് ആയിട്ടിരിക്കുന്നു. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ചില വീഴ്ചകൾ, അതായത് ഇപ്പോൾ നമുക്കൊരു കാര്യത്തിൽ ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പിന്നിലേക്ക് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മളുടെ പോരായ്മയാണ്. പക്ഷെ അത് കവറപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി കാണാം. ഇപ്പോൾ ഓവറോളായിട്ട് നമ്മൾ ഇപ്പോഴത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഇപ്പോഴുള്ള ഈ ഒരു സ്റ്റക്നെസ്, പോസ് കാര്യങ്ങളെല്ലാം മാറ്റി മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന് ഫ്യൂച്ചർ വേണം എന്നുള്ളൊരു ആഗ്രഹവും നമുക്കിവിടെ കാണാം. തീർച്ചയായിട്ടും ആ ഒരു രീതിയിൽ പോകാനായിട്ട് ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെ അവർ ചാടിക്കയറി ഒരു ആക്ഷൻ എടുക്കുന്നില്ല. ആ ഒരു പ്ലാനിങ് എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഇമോഷൻസ് കാര്യങ്ങളൊന്നും ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു പ്രശ്നം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പാർട്ട്ണറെ ഒന്ന് സമാധാനിപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ആ ഒരു രീതിയിൽ പോകുന്നതും കുറച്ച് നമ്മളൊരു അഹങ്കാരത്തിൽ നിന്നിട്ട് ആ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകുന്നതും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ പല വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിലും ഒരു ഭൂരിഭാഗം വ്യക്തികൾക്കും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന ആൾക്കാരാണ്. ചിലവരായിരിക്കും ചിലപ്പോൾ ഭയങ്കര സ്റ്റബേണായിട്ട് കടുംപിടുത്തം പിടിക്കുന്ന ആൾക്കാരുള്ളത്, ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ സമയം വേണം എന്നൊക്കെ പറയുന്ന രീതിയിൽ. അപ്പോൾ അതിന് അവർ ഓവർ എന്താ പറയുക, അവരുടെ മനസ്സ് നിങ്ങളോട് കംപ്ലീറ്റ്ലി എക്സ്പ്രസ് ചെയ്യുന്നില്ല. അവിടെ ഒരു ബലംപിടുത്തം നമുക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു എനർജിയിൽ. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. പാസ്റ്റും പ്രസൻറ്റും പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും നിങ്ങളുടെ റിലേഷൻഷിപ്പാണോ അതിലുള്ള എനർജീസ് ഇതിനകത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു സൈലൻസിൽ പോയിക്കൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് ആയിരിക്കും. അപ്പോൾ അതിനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.